Hey guys, welcome back to my YouTube channel.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ
ഇന്നത്തെ വിശേഷങ്ങൾ കോഴിക്കോട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. രാവിലെ ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഫുഡിങ്ങൊക്കെ പുറത്തുനിന്നാക്കാൻ ഓർത്ത് ഞങ്ങൾ ദേ റെഡിയായിട്ട് ഇറങ്ങി.
കോഴിക്കോട്ടേക്കുള്ള
കോഴിക്കോട്ടേക്കുള്ള എൻ്റെ മൂന്നാമത്തെ വരവാണിത്, കിച്ചുവിൻ്റെ ഫസ്റ്റ് വരവ്.
അങ്ങനെ
തന്നെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി നമ്മളുടെ നമ്മുടെ കൊച്ചി യാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. വിശന്നിട്ടാണെങ്കിൽ കുടലൊക്കെ കരിയാൻ തുടങ്ങി. എവിടെയെങ്കിലും നിർത്തി ഒന്ന് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞാണ് പോകുന്നത്. വയറാണെങ്കിൽ കുറേ നേരമായിട്ട് തെറി വിളിക്കുന്നുണ്ട്. നല്ല വിശപ്പടിച്ചേ. ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഇറങ്ങി. അതുകൊണ്ട് അവർക്ക് അത്ര സീനല്ല, പക്ഷെ നമ്മൾക്ക് നല്ല വിശക്കാൻ തുടങ്ങി.
രാവിലെ തന്നെ നല്ല
നല്ല വെയിലുണ്ട്. ഈ വെയിലത്ത് അവിടെ ചെന്ന് എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഒന്ന് മൂടിയാ മതിയായിരുന്നു, മൂടിക്കിടന്നാ മതിയായിരുന്നു, പക്ഷെ മഴയും പെയ്യരുത്. പിന്നെ നമ്മുടെ സൗകര്യത്തിന് അങ്ങ് മാറാൻ വേണ്ടിയായിരിക്കുവാണല്ലോ പ്രകൃതി, അല്ലേ? അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. ഇന്ന് കോഴിക്കോട്ടെ ഒരു സ്പെഷ്യലാണ് കഴിക്കാൻ പോണത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൊറോട്ടയാണ് കേട്ടോ. പക്ഷെ പൊറോട്ടയോടുള്ള കറികളാണ് സ്പെഷ്യൽ. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. പൊറോട്ട, കക്ക, കൊഞ്ച്, മീൻകറി നമ്മുടെ സ്രാവായിരുന്നു.
മീൻകറി
പൊളി ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ വയറിന് വെച്ച് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടു കേട്ടോ. അല്ലെങ്കിൽ ഇന്നൊന്നും അവിടെ എത്തത്തില്ലേ, വൈകുന്നേരം നമുക്ക് തിരിച്ച് തിരുവനന്തപുരം പോകാനുള്ളതാണ്. അങ്ങനെ ഈ യാത്ര എടുക്കും നമ്മളെന്തേ നമ്മുടെ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. സത്യം പറഞ്ഞ് ഇവിടേക്ക് ഇരുന്ന ടൈം പോകുന്ന അറിയത്തില്ല. കോഴിക്കോടുകാർക്ക് എല്ലാവർക്കും ഈ സ്ഥലം നല്ല പരിചയമുള്ളതായിരിക്കും കേട്ടോ. പക്ഷെ ബാക്കിയുള്ള എനിക്കറിയൂല. ആയാലും നമ്മൾ ആദ്യമായിട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം. എന്തായാലും മസ്റ്റായിട്ടൊന്ന് വരേണ്ട സ്ഥലം തന്നെയാണിത് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ കരിയത്തുംപാറ. ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം കേട്ടോ അവിടുന്ന് പോകുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം.
എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ! ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയത്തില്ല. നമ്മളൊരു ഇടദിവസം പോയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കുറവായിരുന്നു, വലിയ ആളേ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ആയിരുന്നു. നമ്മളിനി കുറച്ചു നേരം വെള്ളത്തിൽ കളിക്കാന്നും പറഞ്ഞ് അവിടെ ഒരു ആറുണ്ട് കേട്ടോ, അങ്ങോട്ടാണ് ഈ വെച്ച് പിടിച്ച് പോണത്. ഞങ്ങൾ ചെന്ന ടൈമിൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ വെയിൽ കൊള്ളിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ആദ്യം ചെന്ന സമയത്ത് ഒന്ന് മൂടിയായിരുന്നു. ആ സമയത്ത് ഞാൻ കുട അടച്ചായിരുന്നേ. പിന്നെ വെയിൽ വന്നപ്പോൾ കുട നോക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ കുട നൂരുന്നില്ല. ഞാനും കുടയും തമ്മിലുള്ള മല്ലുപിടുത്തമാണ് ഈ കാണുന്നത്. ദാ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മളിതേ ആറിൻ്റെ അവിടെ എത്തി.
പതുക്കെ പതുക്കെ നോക്കി ഇറങ്ങേ.
എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, കണ്ണീര് പോലത്തെ വെള്ളം. പണ്ട് കുഞ്ഞിലെ ഞാൻ ഇഷ്ടംപോലെ ഇതുപോലുള്ള ആറിലൊക്കെ പോയി കുളിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. എന്തായാലും ഇപ്പൊ കുളിക്കാൻ പ്ലാനൊന്നുമില്ല കേട്ടോ. എന്തിനാണ് വെറുതെ ആൾക്കാരെ കൂട്ടുന്നത്? കുറെ നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് പോകാൻ പറ്റും. കുഞ്ഞുങ്ങൾ എൻജോയ് ചെയ്യട്ടെ. ആദ്യം കിച്ചൂട്ടിനെ ഇറക്കാനൊരു മടിയായിരുന്നു, അല്ല പനിയും പിടിച്ചാലും ഓർത്ത്.
ഇവിടെ കണ്ടോ, ഇവിടെ നല്ല ആഴമുണ്ട്, ഇവിടെ നല്ല ആഴമുണ്ട്.
ആ പിന്നെ ഓർത്ത് ഇതൊക്കെ വേണ്ടേ പിള്ളേർ എൻജോയ് ചെയ്യാനല്ലേ, ഇവർ എൻജോയ് ചെയ്യട്ടെ.
കുഴപ്പമില്ല.
ആദ്യക്കൂട്ടം പിന്നെ വെള്ളം കണ്ടതേ ചാടി ഇറങ്ങി ഭയങ്കര കളിയാണ് കേട്ടോ. അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വെള്ളം എന്ന് പറയുന്നൊരു പ്രത്യേക ഇഷ്ടമുള്ള കാര്യമാണല്ലോ വെള്ളത്തിൽ കളിയെ. അങ്ങനെ ആദ്യം വെള്ളത്തിലിറങ്ങാൻ മടി കാണിച്ച ആശാനാട്ടോ ഇപ്പൊ എന്ത് ചെയ്താ വെള്ളത്തിൽ നിന്ന് കയറത്തില്ല. ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറ്റിയെടുക്കാൻ പെട്ട പാട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്തായാലും വന്നല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് പറഞ്ഞ് ഞാനും ആദ്യക്കൂട്ടനും കൂടെ കുറെ കല്ലൊക്കെ എടുത്ത് ഇങ്ങനെ അടുക്കുക കേട്ടോ.
അങ്ങനെ നീണ്ട കുറേ മണിക്കൂർ ഞങ്ങൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. മീനുകൾ വെറുതെ അല്ല വെള്ളത്തിൽ നിന്ന് കയറാത്തെ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് കയറാൻ പറ്റില്ല. ഈ മീനിൻ്റെയൊക്കെ ഒരു ഭാഗ്യമല്ലേ, എപ്പോഴും വെള്ളത്തിൽ കിടക്കാം. പിന്നെ എവിടെ പോയാലും പിന്നെ ഫോട്ടോഷൂട്ട് മുഖ്യ വേണം. അപ്പം ആ സെക്ഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെള്ളത്തിലൊക്കെ എൻജോയ് ചെയ്തിട്ട് പയ്യെ ഞങ്ങൾ കയറാന്നുള്ളൊരു പ്ലാനായി. പക്ഷെ പിള്ളേർ എന്ത് ചെയ്താ വെള്ളത്തിൽ നിന്ന് കയറത്തില്ലായിരുന്നു. കിച്ചൂട്ടിനെ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ പെട്ട പാട് ഭയങ്കര കരച്ചിലായിരുന്നു ആശാൻ. പിന്നെ ഒരു വിധത്തിലെടുത്തു. ഇനി ഇതിന്റെ റിസൾട്ട് എന്താകുന്ന ഒരു പിടുത്തം ഇല്ല കേട്ടോ. അപ്പം ചെറിയ മഴയ്ക്കുള്ളൊരു മൂഡിലൊക്കെ ഉണ്ട്. പയ്യെ ഞങ്ങൾ പോകാന്നുള്ള പ്ലാനിങ്ങിൽ ഇറങ്ങി കേട്ടോ. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് സങ്കടമാണ്. വെറുതെ അല്ലേ നിങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറാത്തത്, അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. പിന്നെ ഫാമിലിയായിട്ട് ഒരു ദിവസം വന്ന് നല്ല പോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത്രയ്ക്ക് വൈബാണ്. ടൈം പോകുന്നത് അറിയത്തില്ല. നടന്നു പോകുന്ന വഴിക്ക് വെള്ളം കാണുമ്പം കാണുമ്പോൾ എൻ്റെ കിച്ചൂട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം വെള്ളത്തിനെടുത്ത് ആശാൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
നമുക്ക് പിന്നെ വരാം, പിന്നെ നമുക്ക് പോകാം, പോയേക്കാം.
അങ്ങോട്ട് പോയപ്പോൾ വെള്ളത്തിൽ കളിക്കാനുള്ള ആക്രാന്തത്തിൽ അങ്ങ് സ്പീഡിൽ നടന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നടന്നിട്ടും നടന്നിട്ടും അങ്ങ് എത്തുന്നില്ല. നടന്ന് നടന്ന് സത്യം പറഞ്ഞാൽ അവശയായി. അങ്ങനെ അടുത്ത സെക്ഷൻ ഇനി പശുവിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് തൊഴി മേടിക്കുക എന്നുള്ള സെക്ഷനാണ്. പക്ഷേ പശു ഇവക്ക് ഭ്രാന്താണെന്നുള്ള മട്ടിൽ പശു അങ്ങ് നടന്നു കേട്ടോ. ഇവളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവളൊന്നും നന്നാവൂലെന്ന മട്ടിൽ പശു എന്നെ മൈൻഡ് പോലും ചെയ്തില്ല ഗൈസ്. പശു പോയത് കൊണ്ട് ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞാൽ അടുത്തത് ഫോട്ടോ സെക്ഷനാണ്. കിച്ചൂടിനെ ഫോട്ടോയ്ക്ക് ഇരുത്തിയിട്ട് ഒരു രക്ഷയില്ല. അപ്പയൊക്കെയാണെങ്കിൽ അവിടെ നിന്ന് കിച്ചൂടിനെ കളിപ്പിക്കുന്നുണ്ട്. പക്ഷേ കിച്ചൂടിന് ഒരു തരത്തിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നില്ല. കിച്ചൂടിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. ഒരു കോർപ്പറേഷൻ ചെയ് ഒരു കോപ്പറേറ്റും ഇല്ലാത്ത കുട്ടിയാണ്.
കിച്ചൂടിനെ ഫോട്ടോ എടുക്കാൻ കിട്ടത്തില്ല. ഇനി അടുത്തത് ഞങ്ങളുടെ നാത്തൂന്മാരുടെ ഫോട്ടോ സെക്ഷനാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പോസ്, കൊള്ളാമോ? ഇനി ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങി. കുറേ നേരം ഞാൻ കുടയുടെ ഇടയിലൊക്കെ കയറി ഇരുന്ന് നോക്കി. പക്ഷെ മഴയുണ്ടോ മാറുന്നു, മഴ വീണ്ടും ശക്തിക്ക് പെയ്യാൻ തുടങ്ങി.
അങ്ങനെ
കുറേ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചി യാത്ര ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം thanks ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye, take care, see you, love you guys.